നമസ്കാരം. പ്രതിപക്ഷ നേതാവായിട്ട് പോലും താൻ പറയുന്നത് എന്താണെന്ന് rahulgandhiക്ക് ഇപ്പോഴും ബോധമില്ല. കൂടാതെ ഭരണഘടനയ്ക്ക് വേണ്ടി നാഴികയ്ക്ക് 40 വട്ടം സംസാരിക്കുന്ന രാഹുലിന് ഭരണഘടനാപരമായ മാനദണ്ഡങ്ങൾ പോലും പാലിക്കാൻ വയ്യ. എന്തായാലും പ്രതിപക്ഷ നേതാവാകുമ്പോഴെങ്കിലും എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും മാറില്ലെന്ന് തന്നെയാണ് രാഹുലിന്റെ ലൈൻ. എന്നാൽ ഈ സ്വഭാവം കാരണം bjp മന്ത്രിമാരുടെ കയ്യിൽ നിന്നും rahulgandhiക്ക് ഇപ്പോൾ കണക്കിന് കിട്ടിയിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് rahulgandhi speaker ഓം ബിർളയെ ചോദ്യം ചെയ്തതിലാണ് കേന്ദ്രമന്ത്രിമാരായ ashwinivaishnawും kiranrijijuവും രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. പാർലമെന്റിൽ പങ്കെടുക്കുമ്പോൾ ഭരണഘടനാപരമായ മാനദണ്ഡങ്ങൾ പാലിക്കാൻ രാഹുലിന് ഉദ്ദേശമില്ലായിരുന്നുവെന്ന് ashwinivaishnawും kiranrijijuവും തുറന്നടിച്ചു. പ്രതിപക്ഷ നേതാവ് rahulgandhi സ്പീക്കറെ ആക്രമിക്കുകയും സഭയുടെ ചട്ടങ്ങളും നടപടിക്രമങ്ങളും അവഗണിച്ച് സംസാരിക്കുകയും ചെയ്ത രീതിയെ താൻ അപലപിക്കുന്നതായി പാർലമെന്ററി കാര്യമന്ത്രി kiranrijiju വ്യക്തമാക്കി. അതിനാൽ തന്നെ congress നേതാവ് rahulgandhiയെ നിയമം ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. പ്രതിപക്ഷ നേതാവായതിൽ rahulgandhi നിർബന്ധമായും നിയമം പാലിക്കണം. പ്രതിപക്ഷ നേതാവെന്ന പദവി വലിയ ഉത്തരവാദിത്തമാണ്. എന്നാൽ സ്പീക്കറെ ലക്ഷ്യമിട്ട് സഭയിൽ rahulgandhi നടത്തിയ പരാമർശം ദൗർഭാഗ്യകരമാണ്. rahulgandhi ഒരിക്കലും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുകളിലല്ല. ദയവായി നിങ്ങൾ നിയമങ്ങൾ വായിക്കുക. സഭ നിയമങ്ങൾക്കനുസൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും മനസ്സിലാക്കുക. കാരണം സ്പീക്കർ സഭയുടെ സംരക്ഷകനാണ്. എന്നാൽ rahulgandhi സ്പീക്കറെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുകയാണെന്നും ചർച്ച ചെയ്യുന്ന കേന്ദ്ര ബജറ്റ് ഒഴികെ മറ്റെല്ലാ കാര്യങ്ങളെക്കുറിച്ചും rahulgandhi സംസാരിക്കുന്നുവെന്നും kiranrijiju തുറന്നടിച്ചു. അതേസമയം rahulgandhi ഒരിക്കൽ സ്വന്തം പാർട്ടിയുടെ സർക്കാർ പുറപ്പെടുവിച്ച ഒരു ഓർഡിനൻസ് കീറിക്കളഞ്ഞിരുന്നു. ഭരണഘടനാ മാനദണ്ഡങ്ങൾ പാലിക്കാൻ അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ടെന്ന് കരുതുന്നില്ലെന്നാണ് ashwinivaishnaw സംഭവത്തിൽ പ്രതികരിച്ചത്. ഭരണഘടനാ പദവി വഹിച്ചിട്ടും സഭയിൽ രാഹുലിന്റെ പെരുമാറ്റം ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തിയത് നിർഭാഗ്യകരമാണെന്നും ashwinivaishnaw പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.